Kattathe kilikkudu സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയത് നമ്മുടെ സുഭാഷും സുധീഷും കൂടെ എല്ലാവരുടെ മുമ്പിൽ എന്ത് പറയണമെന്നറിയാണ്ട് നിധിയുടെ അടുത്തുനിന്ന് വരികയാണ്. കാരണം നിധിക്ക് പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞു. അപ്പോൾ സുഭാഷ് നിർബന്ധിച്ചില്ല, കാരണം ആ കുട്ടിയുടെ അവസ്ഥ അതാണ്. അതുകൊണ്ട് സുഭാഷ് എല്ലാവരുടെ മുന്നിൽ നമ്മൾ നാണം കെട്ടാലും കുഴപ്പമില്ല, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പക്ഷേ ഇത് സുധീഷ് മുന്നേ കൂട്ടിയൊരു വാക്ക് പറഞ്ഞിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഇങ്ങനൊരവസ്ഥ, ഇങ്ങനൊരു റിസപ്ഷൻ അവരൊരിക്കലും ചെയ്യില്ലായിരുന്നു. പക്ഷേ സുധീഷിന് അത് പറയാനുള്ള ഒരു അവസരവും കിട്ടാണ്ട് വന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം കൈവിട്ട ഒരു മട്ടിലായിരുന്നു, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എല്ലാവരും എത്തിക്കൂടി, ഭക്ഷണം റെഡിയായി, പരിപാടികളെല്ലാം തയ്യാറായി, എല്ലാം ഓക്കെയാണ്. അപ്പം എല്ലാവരും സുധീഷും സുഭാഷും കൂടെ സ്റ്റേജിലോട്ട് കടന്ന് വന്നിട്ട് അവർ വന്ന എല്ലാ ഞങ്ങളുടെ ഇത് ഞങ്ങൾ വന്ന് വിളിച്ചനുസരിച്ചിട്ട് ഇവിടെ എത്തി എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകാവൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് പിറുപിറുക്കുകയാണ്. കാരണം പെണ്ണിനെ കാണാനില്ല, സുധീഷ് മാത്രമേ ഉള്ളൂ, ഇനി വല്ലവൻ്റെ കൂടെ ഓടിപ്പോയോ, അങ്ങനെ 100 അഭിപ്രായങ്ങൾ. കാരണം ഇവരെ ഫാമിലിയെക്കുറിച്ച് അങ്ങനെ നല്ലതൊന്നും ആരും പറയില്ല, ബന്ധുക്കളാണെങ്കിലും ശരി അയൽവക്കക്കാരാണെങ്കിലും ശരി.
അങ്ങനെ നമ്മുടെ പാവം സുഭാഷും സുധീഷും എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ വല്ലാത്തൊരു ഘട്ടത്തിലാണ് അവർ നിൽക്കുന്നത്. സുധീഷിനാണെങ്കിൽ മനസ്സങ്ങ് തകർന്ന് പോവാണ്. കാരണം താൻ കാരണമാണ് ഇന്നിപ്പോൾ ഏട്ടനും അനിയന്മാർക്കും അല്ലെങ്കിൽ അച്ഛനാണെങ്കിലും ഇന്നിപ്പോൾ ഈ ബന്ധുക്കളുടെ ആൾക്കാരുടെ അയൽവക്കക്കാരുടെയൊക്കെ മുന്നിൽ തല താഴ്ത്തേണ്ടി വന്നത് എന്നുള്ളത് ഓർത്തിട്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് നമ്മുടെ നിധി ഇവരെല്ലാം ഇവരുടെ പ്രതീക്ഷകളെല്ലാം മറികടന്നുകൊണ്ട് നിധി ആ സ്റ്റേജിലോട്ട് ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പം സുധീഷും സുഭാഷും ഞെട്ടലോടെ അങ്ങോട്ട് ഇതാവുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല നിധി ഒരിക്കലും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പറ്റില്ല ഏട്ടാ, ഇനിയും അതായത് എൻ്റെ മനസാക്ഷിയുടെ മുന്നിൽ പോലും എനിക്കിങ്ങനെ ഇനി വഞ്ചിക്കപ്പെടാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ അടുത്ത് സുഭാഷും പറഞ്ഞില്ല, കുഴപ്പമില്ല ഞങ്ങളെ കുട്ടി വിഷമിക്കേണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു കൈവിട്ട് പോയി എന്ന അവസ്ഥയിലാണ് ആ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ നിധി കടന്നു വരുന്നത്. അപ്പോൾ സുഭാഷിന് ഭയങ്കര സന്തോഷം. സുധീഷ് ഓടിച്ചെല്ലാണ് നിധിയുടെ അടുത്ത്. എന്ന് വെച്ചാൽ സാരിയൊക്കെ ഉടുത്ത് ഒരു കല്യാണ പെണ്ണിനെ പോലെ നല്ല അണിഞ്ഞൊരുങ്ങിയാണ് നമ്മുടെ നിധി വന്നിരിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് നിധി വന്നിരിക്കുന്നത്. എങ്കിലും സുധീഷ് ചെന്നിട്ട് ഒരുപാട് നന്ദി പറയണ്. ആ സ്റ്റേജിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സുഭാഷ് കൈ കൂപ്പി ആ നിധിയോട് നന്ദി പറയണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ വന്ന് നമ്മളെ മാനം രക്ഷിച്ച, എന്ന് വെച്ചാൽ അവരുടെ കുടുംബം ഒരു വിലയില്ലാത്തൊരു കുടുംബം പോലെയാണ് ആൾക്കാർ അവരെ കണ്ടിരുന്നത്. ആ സാഹചര്യത്തിൽ അവരെ രക്ഷിച്ചതിൽ ഒരുപാട് നന്ദി സുഭാഷും പറഞ്ഞു. അങ്ങനെ സുഭാഷും സുധീഷും വളരെ സന്തോഷത്തോടു കൂടെ എങ്ങനെയാണെങ്കിൽ ഈ പരിപാടി ഒന്നും കഴിഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ നിധിയെ സ്റ്റേജ് കൊണ്ടുവന്ന് നിർത്തുകയാണ്. അങ്ങനെ നമ്മുടെ സുധീഷും നമ്മുടെ നിധിയും സ്റ്റേജിൽ കയറി നിന്നു. അങ്ങനെ കല്യാണ ഒരുക്കത്തിന്റെ എല്ലാ ഇതും അങ്ങോട്ടായി. അപ്പോൾ നമ്മുടെ ഭാസ്കരൻ അങ്ങോട്ട് കടന്നു വരികയാണ്. എടാ, വിവാഹത്തിന്റെ മേളം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുടങ്ങട്ടെ എന്ന് പറയണേ. അങ്ങനെ ഭാസ്കരന്റെ സുഹൃത്തുക്കളെ കയ്യിൽ കൊടുത്തിരുന്ന ആ ബൊക്കയും ഹാരവും ഒക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സുഭാഷൊക്കെ അന്തം വിടുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ ഇത്രയും ഒന്നും ആ ഒരു സർപ്രൈസ് ഒന്നും കരുതി വെക്കുമെന്ന് കരുതിയില്ല. അങ്ങനെ ഭാസ്കരന്റെ കൂട്ടുകാരൊക്കെ അതൊക്കെ കൊണ്ടുവന്ന് നിതീഷിന്റെയും നിധിയുടെ സോറി നമ്മുടെ സുധീഷിന്റെയും നിധിയുടെയും കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും വധൂവരന്മാരെ പോലെ ആ പൂച്ചെണ്ടൊക്കെ കൊടുത്ത് അത് ഇടാൻ പറയണം. പക്ഷേ നിധി കുറച്ച് നേരം ഒന്ന് മടിച്ചു നിന്നുവെങ്കിലും നമ്മുടെ സുധീഷ് പെട്ടെന്ന് തന്നെ, സുധീഷിന് വലിയ സന്തോഷമൊക്കെ അങ്ങ് ആവുകയാണ്. കാര്യം അച്ഛൻ ചെയ്ത ഒരു സർപ്രൈസ് ആണെങ്കിൽ സുധീഷിന് ഒന്നും കൂടെ നാലാളറിയെ നിധിയെ വിവാഹം കഴിക്കാൻ പറ്റി എന്നുള്ള ഒരു ഇതാണ്. അങ്ങനെ സുധീഷ് പെട്ടെന്ന് തന്നെ ഹാരമൊക്കെ നിധിയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കണു. തിരിച്ച് നിധി കുറച്ച് വൈകിട്ടാണെങ്കിലും ഹാരം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഭാസ്കർ അടുത്ത ഞെട്ടിക്കലുമായിട്ട് വരണം. അതായത് പോക്കറ്റിൽ നിന്ന്, അതെ പോലീസ് സ്റ്റേഷനിലും മറ്റും വെച്ചല്ലേ നിങ്ങളുടെ താലി കെട്ടൊക്കെ നടന്നോളൂ, അത് പറ്റില്ല, ഈ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുന്നിൽ വെച്ച് നീ താലി കെട്ടണമെന്ന് പറയണത്. പക്ഷെ അതിന്റെ കാര്യങ്ങളൊന്നും സുഭാഷൊന്നും ചെയ്തിട്ടില്ലെന്നോ. അപ്പോഴാണ് നമ്മുടെ ഭാസ്കരൻ ആ പോക്കറ്റിൽ നിന്ന് താലിമാല, സ്വർണ്ണ താലിമാല പുറത്തെടുക്കുകയാണ്. അവരെല്ലാവരും അന്തം വിടുകയാണ്, മക്കൾ പോലും അന്തം വിട്ട് നിൽക്കുകയാണ്. നിധി കണ്ണ് ഞെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് വീണ്ടും തന്റെ കഴുത്ത് താലി കെട്ടാനായിട്ട് ഇതാക്കി കൊടുക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരവസ്ഥ ഓർത്ത്. അങ്ങനെ നിധി ആകെ ഇതായിട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. സുധീഷിന് ഭയങ്കര സങ്കടം. എന്നാലും അച്ഛന്റെ കയ്യിൽ ഇത് എവിടെ നിന്നാണ് പണം സ്വർണ്ണമാല മേടിക്കാനൊക്കെ? അവനൊന്നും നോക്കില്ല. അപ്പം നമ്മുടെ ഭാസ്കരൻ പറഞ്ഞു, എടാ ചെണ്ടമേളം തുടങ്ങട്ടെ, താലികെട്ടിന്റെ ചെണ്ടമേളം തുടങ്ങട്ടെ എന്ന് പറയുന്നത്. കറക്റ്റ് ടൈമിന് തന്നെ അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. സുധീഷ് പിന്നെ ഒന്നും നോക്കില്ല. സുഭാഷും ഹരീഷും നിതീഷും ഒക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇത്രയും നാളും കുടിച്ചും ഇതായി നടന്നിരുന്ന ഒരാൾ, അവരച്ഛൻ ഒരു വിലയില്ല, ആരും ഒരു വില, മക്കൾ പോലും ഒരു വില കൊടുത്തില്ല. പക്ഷെ കറക്റ്റ് ക്ലൈമാക്സിൽ കറക്റ്റായിട്ട് അതിന്റെ ആ കാര്യം അങ്ങോട്ട് നടത്താൻ ഭാസ്കരനെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ താലിമാല സുധീഷിനെ ഏൽപ്പിക്കുകയാണ്. സുധീഷ് ആ താലിമാല ആ ചെണ്ടമേളവും വാദ്യവും എല്ലാം കൂടെയുള്ള ആ മ്യൂസിക്കും അങ്ങ് ഇട്ട് അതെല്ലാം അങ്ങ് കെട്ടുകയാണ്. ആൾക്കാരുടെ മുന്നിൽ ഇനി ഇതിൽ കൂടുതലൊന്നും വേണ്ട. കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വിചാരിച്ചെന്നും നല്ല അടിപൊളിയായിട്ട് നടത്തി. ഭാസ്കരൻ ഒരു കുഴപ്പവും നിന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ഭാസ്കരൻ ഒപ്പത്തിനൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തുകയും ചെയ്തു. എല്ലാം കൊണ്ടും ഇതായി. പാവം നമ്മുടെ സുഭാഷിന്റെ നെഞ്ചിലാണെങ്കിൽ ഉരുക. കാരണം ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് നാളെ ഈ കുട്ടി ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഈ നാട്ടുകാരോട് എന്ത് പറയും എന്നുള്ളത് ഓർത്തിട്ട് സുഭാഷിനാകെ ഒരു ചങ്കെടുപ്പാണ്. അത് കഴിഞ്ഞ് പിന്നെ ആൾക്കാരൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണു. പിന്നെ ഫോട്ടോ എടുപ്പിന്റെ മേളമാണ്, ഫോട്ടോ എടുക്കല. അപ്പോൾ ചേർന്ന് നിൽക്കടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോട്ടോ എടുക്കണത്. നിധി ഒരല്പം ഗ്യാപ്പിട്ടാണ് നിൽക്കുന്നത്. കാരണം നിധിക്ക് ഇതെല്ലാം കണ്ടിട്ട് അവർക്ക് വേണ്ടി നിധി ചെയ്തു കൊടുത്തതാണ്. പക്ഷെ എങ്കിലും ഇങ്ങനെയുള്ള ഇത്രയും താലികെട്ടും ഹാരയിടലും ഒക്കെ ഉണ്ടാവുമെന്നൊന്നും നിധി കരുതിയില്ല. നിധി വിചാരിച്ചു ചുമ്മാ സ്റ്റേജിൽ കയറി അങ്ങ് നിന്നാൽ മതി എന്നുള്ളതായിരുന്നു നിധിയുടെ ഒരു കണക്കുകൂട്ടൽ. അവസാനം ഇതെല്ലാം ഇങ്ങനെ എത്തി. അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഹരീഷും നിതീഷും എല്ലാവരും കൂടെ ചേർന്ന് അവർ ഫാമിലി ഫോട്ടോയൊക്കെ എടുക്കണു. ആ സമയത്ത് നമ്മുടെ സുനന്ദി ഓടി വരെയാണ്. അതെ, എന്റെയും സുഭാഷേട്ടന്റെ ഒരു ഫോട്ടോ ഒന്ന് എടുക്കണേന്ന് പറഞ്ഞിട്ട് അമ്മ കാണാണ്ട് വന്നത് വേഗം എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുപ്പിക്കുകയാണ് സുനന്ദിനി. അങ്ങനെ സുനന്ദി ഫോട്ടോ എടുത്തിട്ട് പറയും, ഇതിന്റെ പ്രിൻറ്റ് കിട്ടുമ്പോൾ ഒരെണ്ണം എനിക്കും കൂടെ തരണമെന്ന് പറയുന്നുണ്ട്. ഞാൻ പോവാട്ട് സുഭാഷ് ചേട്ടാ, പോവാ, നീ അവിടെ ഇരിക്കും, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാനെടുത്ത് അവർ ചേട്ടനും അനിയന്മാരും എല്ലാവരും കൂടെ നിധി എല്ലാവരും, നിധിക്കാണെങ്കിൽ ഭക്ഷണമൊന്നും വേണ്ട, കാരണം ആകെ എന്തോ ഒരു മരവിപ്പ് പോലെ ഇരിക്കുകയാണ്. കാരണം മനസ്സിനൊരു സുഖമില്ല, ഒരു സന്തോഷവും ഇല്ലാണ്ടാണ് നിധി നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇരുന്നു. അപ്പോൾ സുഭാഷ് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഇരിക്കും, ഞാൻ വിളമ്പാം. അപ്പോൾ ചന്തു പറഞ്ഞ് വേണ്ട ഏട്ടാ, ചേട്ടൻ ഇരുന്നോളൂ, നിങ്ങളെല്ലാവരും ചേട്ടാ അനിയന്മാരിരിക്കും, ഞാൻ വിളമ്പിത്തരാം. അത് വേണ്ട, ഞാൻ വിളമ്പി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സുഭാഷ് നിധിക്കും സുധീഷിനും മറ്റേ ഹരീഷിനും നിതീഷിനും ഒക്കെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കണം. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ രാത്രിയായി, എല്ലാവരും പിരിഞ്ഞൊക്കെ പോവാണ്. അങ്ങനെ ഫങ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നിധി റൂമിലാണ്. അപ്പോൾ സുധീഷ് നേരെ ഹാളിൽ തന്നെ വന്ന് കിടക്കാനായിട്ട് അനിയന്മാരോട് വന്നു. അപ്പം നിതീഷും ഹരീഷും ചോദിക്കും, ഇതെന്താണ് കല്യാണം കഴിഞ്ഞിട്ട് നീ ഇവിടെ വന്ന് കിടക്കുന്നത്, പോയി ഭാര്യയുടെ അടുത്ത് കിടക്കുക. ഇല്ല, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം നിതീഷൊക്കെ കളിയാക്കുകയാണ്. അപ്പോഴേക്കും സുഭാഷ് വന്നിട്ട് പറഞ്ഞു, അവൻ ഇവിടെ കിടന്നോളൂ എന്ന് പറഞ്ഞ് സുഭാഷും അവിടെ കിടക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മുടെ നിധി സുധീഷാണെങ്കിൽ എഴുന്നേറ്റ് അച്ഛന്റെ അടുത്ത് ചെല്ലാണ്. ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛൻ ഈ മാല എവിടെന്നാ? അച്ഛൻ പൈസ കൊടുത്ത് മേടിച്ചതാണോ? പിന്നെ പൈസ കൊടുത്ത് മേടിക്കാൻ എന്റെ കയ്യിൽ എവിടെന്നാ? അപ്പോൾ പിന്നെ എവിടെന്നെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് വന്നതാണോ? പിന്നെ മോഷ്ടിക്കാൻ പോണു, ഇത് നിന്റെ അമ്മയുടെയാ. അമ്മയുടെയോ? അപ്പോൾ സുധീഷ് ഇങ്ങനെ പറയാം, അമ്മയുടെ ആണെങ്കിൽ എവളിവിടെ ഉണ്ടാവുമോ അച്ഛാ, ഇനി അത് എന്നെ ഇട്ടിട്ട് പോവുമോ? അത് കേട്ടപ്പോൾ ഭാസ്കരൻ അങ്ങോട്ട് ദേഷ്യം വന്നു. അത് നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, അവളെ മര്യാദയ്ക്ക് അങ്ങോട്ട് നോക്കണമെങ്കിൽ അവൾ നിന്റെ കൂടെ നിന്നോളും, നീ അവളെ കൂടെ അങ്ങ് നിന്ന് ചേർന്ന് പോയാൽ മതി, അതൊക്കെ നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കുമെന്ന് പറഞ്ഞ് ഭാസ്കരൻ ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ സുധീഷിന് ഉറക്കമൊന്നും വന്നില്ല. സുധീഷ് നേരെ നിധിയുടെ റൂമിൽ ചെന്നിട്ട് നിധി നോക്കിയപ്പോൾ കട്ടിലിൽ ഇരിക്കുകയാണ്. നിധിക്ക് ആകെ സങ്കടം പൊട്ടി അങ്ങ് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാട്ടോ. അപ്പോൾ സുധീഷ് ചെന്നിട്ട് പറയും, നിധി ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ നിധി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ല, എന്റെ ഏട്ടനെയും അച്ഛനെയും അനിയന്മാരെയൊക്കെ ഈ ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് നിധി വന്നതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇന്ന് അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ നാണം കെട്ട് ആകെ ഒരു അവസ്ഥ വന്നേനെ. പക്ഷേ ഒരുപാട് നന്ദിയുണ്ട് നിധി, എനിക്ക് വേണ്ടിയിട്ട് എനിക്കിങ്ങനൊരു സഹായം ചെയ്തു തന്നതിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ നിധി പറയുന്നുണ്ട്, സുധീഷ് എനിക്ക് നാളെ തന്നെ ഇവിടെ നിന്ന് പോകണം എന്ന് പറയുന്നുണ്ട്. പാവം ആ സമയം നമ്മുടെ സുഭാഷിനാണെങ്കിൽ മനസ്സ് നിറയെ, കാരണം അനിയന്മാർക്കൊന്നും അറിയില്ല ഈ കേസൊന്നും. സുഭാഷാണെങ്കിൽ അവരുടെ കുറച്ച് ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പൂജാമുറി പോലെ. അപ്പോൾ അവിടെ ചെന്നിട്ട് സുഭാഷ് ശരിക്കും അങ്ങ് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. കാരണം സുഭാഷിൻ്റെ കുടുംബം എന്ന് പറയുന്നത് സുഭാഷ് 3 അനിയന്മാർ, അവരെന്ന് വെച്ചാൽ സുഭാഷിന് ജീവനാണ്. അവരെ മനസ്സ് വിഷമിക്കണമൊന്നും സുഭാഷിന് ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ സുധീഷിന് നിധിനെ ഒരുപാട് ഇഷ്ടമാണ്, അത് സുഭാഷിനറിയാം. പക്ഷേ ആ കുട്ടിക്ക് തിരിച്ച് അങ്ങനെ ഇല്ലല്ലോ. അത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണല്ലോ ഇറങ്ങി വന്നത്. നാളെ ഇനി ഈ കുട്ടി തിരിച്ചു പോകുമോ? എന്റെ സുഭാഷ് അവിടെ പ്രാർത്ഥിക്കണം, ഒരിക്കലും അവർ തമ്മിൽ അകന്നു പോകരുത്, അവരൊരു ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെ സ്നേഹത്തോടെ ഒരു കുടുംബമായിട്ട് കഴിയണേന്ന് ആ സുഭാഷ് മനസ്സറിഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സീനൊക്കെയാണ് നാളെ വരുന്നത്. അപ്പം നമ്മുടെ Kattathe kilikkudu നല്ലൊരു എപ്പിസോഡാണ് നാളെ വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോക്കെ ഒന്ന് കണ്ട് ലൈക്ക് അടിച്ച് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് നമ്മുടെ Kattathe kilikkudu serial Sumi Mufas Manzil. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് രേഖപ്പെടുത്തും. എനിക്ക് കമൻറ്റ്, ഞാനിതിപ്പോൾ തുടങ്ങിയിട്ടൊരു 3-4 ദിവസമേ ആയുള്ളൂ ഇട്ടിട്ട്, ഈ പ്രൊമോ ഇട്ട് തുടങ്ങിയിട്ട്. നിങ്ങളുടെ കമൻറ്റും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തും. എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെടായികയാണോ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു day. Tata, bye bye, take care.